ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറയുന്നത് രണ്ട് ദിവസം മുന്നേ ഉള്ളൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റ് ആയി പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണ അന്നത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണോണ്ട് തന്നെ രാവിലെ തന്നെ നമ്മൾ ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അനി രാവിലെ തന്നെ വർക്കിന് പോയിട്ടാ. പിന്നെ ഉച്ചക്കാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. അപ്പോൾ എന്നിട്ട് ernakulam-ത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് രണ്ടര മണിക്കലത്തെ ബോട്ടിന് പോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് നമ്മൾ നമ്മളൊന്ന് ഞാൻ ടാറ്റയൊക്കെ കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങണേണേ. അങ്ങനെ വാതിലൊക്കെ ജസ്റ്റ് ഒന്ന് അടച്ചതാണ് കേട്ടോ. പൂട്ടിയൊന്നുമില്ല, മക്കളകത്തുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ പൂട്ടേണ്ട കാര്യമില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് ഞാൻ ചെരുപ്പ് നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ താഴത്തേക്ക് വന്നപ്പോൾ ദേ ഡ്രമ്മിൻ്റെ അകത്തേക്ക് ഇട്ടേക്കണം. അപ്പോൾ ഇത് നമ്മളുടെ കുഞ്ഞിപ്പെർക്കാച്ചികളുടെ പണിയാണ്. അപ്പോൾ എല്ലാവരുടെയും മിക്ക ഉമ്മച്ചീൻ്റെയും കുഞ്ഞുമാൻ്റെ ഒക്കെ ചെരുപ്പ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെതും ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ കറക്റ്റായിരുന്നു, ഊഹമൊന്നും തെറ്റിയില്ല. അങ്ങനെ ദേ ചെരുപ്പൊക്കെ എടുത്ത് ഞാൻ ദേ ബോട്ട് ജെട്ടിയിലേക്ക് നടക്കണേണ് കേട്ടോ. അപ്പോൾ ഞാനിതിനു മുമ്പ് ഒരു ഷോർട്സിൽ കാണിച്ചായിരുന്നു നമ്മുടെ ഈ റോഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കല്ലും മണ്ണൊക്കെ കിടക്കണത്, തോട് ക്ലീൻ ചെയ്യണതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് ഇത്തിരിയുള്ളൂ കേട്ടോ ബോട്ട് ജെട്ടിയിലേക്ക് നടക്കാനായിട്ട്. അങ്ങനെ ദേ ബോട്ട് ജെട്ടിയിലെത്തി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അധികം തിരക്കൊന്നുമില്ല, ആൾക്കാർ കുറവാണ് കേട്ടോ. അപ്പോൾ ഒരു സമാധാനമായി കണ്ടപ്പോൾ തന്നെ അങ്ങനെ ഫസ്റ്റ് ബോട്ടിന് തന്നെ എനിക്ക് കയറാൻ പറ്റി കേട്ടോ. അങ്ങനെ കറക്റ്റ് ടൈമിലാണ് ഞാൻ ബോട്ട് ജെട്ടിയിലെത്തിയത്. പിന്നെ നമ്മൾ ബോട്ടിൽ കയറി വിൻഡോ സീറ്റ് തന്നെ കിട്ടി. <laughs> അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കാനായിട്ട്.
ബോട്ടിൽ എവിടെ ഇരുന്നാലും കാണാം, എന്നാലും വിൻഡോ സീറ്റ് ആകുമ്പോൾ കുറച്ചും കൂടിയും രസമല്ലേ. അതിപ്പോൾ ബസ്സിലാണെന്നുണ്ടെങ്കിലും നമുക്കതായിരിക്കും കുറച്ചും കൂടെ നട രസമായിട്ട് തോന്നണത്, കുറച്ചും കൂടി തൊട്ടടുത്ത് നിന്ന് കാണാമല്ലോ. അപ്പോൾ ബോട്ടിൽ കയറിയപ്പോൾ തന്നെ ഞാൻ അനിനെ വിളിച്ച് പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ പിന്നെ ഞാൻ പോസ്റ്റാവും, അവിടെ നിൽക്കേണ്ടി വരും അനിനെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതാവുമ്പോൾ പിന്നെ വേഗം അനി അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിക്കോളും. അതുകൊണ്ട് കയറിയപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞിട്ടോ. ഇനിയിപ്പോൾ അധികം സമയം എടുക്കൂല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ernakulam-ത്തേക്ക് എത്തും. അപ്പോൾ ഏകദേശമൊക്കെ എത്താറായിട്ടുണ്ട്. അങ്ങനെ അതേ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഞാനങ്ങനെ ലയിച്ചിരിക്കണുണ്ട്. പിന്നെ അതുപോലെ പാട്ടിൽ പാട്ടിൽ ബോട്ടിൽ ബോട്ടിൽ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പഴയ പഴയ മലയാളം പാട്ടും അതേപോലെ തന്നെ ഇട ഇടയ്ക്ക് ഇങ്ങനെ തമിഴ് പാട്ടൊക്കെ കയറി വരുന്നുണ്ടായിരുന്നു. രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. അങ്ങനെ അവിടെ എത്തിയത് അറിഞ്ഞില്ല. അങ്ങനെ ഇതേ നമ്മൾ ernakulam boat ജെട്ടിയിലെത്തി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടാ വീഡിയോ. അപ്പോൾ അനിയപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ അനി പുറത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഹോസ്പിറ്റൽ എന്ന് പറയണത് നെട്ടൂരാണ്. അപ്പോൾ അനി വീട്ടിൽ വന്ന് എന്നെ വിളിച്ചിട്ട് പോണേനെക്കാട്ടിയൊക്കെ സുഖമാണല്ലോ ഞാൻ ernakulam-ത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നെട്ടൂർക്ക് പോണത്. അപ്പോൾ അങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. മിക്കപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നെട്ടൂർക്ക് പോകണം.
അവിടെയാണ് നമ്മുടെ ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോണേണ് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു ബ്ലോക്കിൽ പെട്ടു. ബ്ലോക്കിൽ പെട്ട് അങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ദേ ഒരു ഓട്ടോറിക്ഷേൻ്റെ പുറകിൽ ഒരു സെൻറ്റൻസ് എഴുതിയേക്കണ്, അലറണ്ട മാറ്റിത്തരാമെന്നുള്ളത്. എനിക്ക് കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നിയിട്ടാ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിരിക്കാനും ചിന്തിപ്പിക്കാനുള്ള കാര്യമാണ് അയാൾ എഴുതി വെച്ചേക്കണത്. നമ്മൾ ഇതേപോലെ രണ്ട് ദിവസം മുമ്പ് അമൃത ഹോസ്പിറ്റലിൽ പോണ സമയത്ത് ഒരു വണ്ടി ഒരു കാറിൽ ഭയങ്കര ഹോണടിയായിരുന്നു, ഒരു രക്ഷയില്ല. ഭയങ്കര എന്താ പറയുക, കേൾക്കണവർക്ക് അരോചകം ഉണ്ടാകുന്ന തരത്തിലുള്ള ഹോണടിയാണ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഒന്ന് നീങ്ങിക്കൊടുത്ത് അവർ ഫ്രണ്ടിലേക്ക് പോയി. എങ്കിലും അവരിങ്ങനെ അവർ എന്തോ ഒരു രസമായിട്ട് തോന്നിയിട്ടാന്ന് തോന്നണം അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണത്. എന്നിട്ട് ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ഒരാൾ വണ്ടി വട്ടനെ വെച്ചിട്ട് കുറേ അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അവർക്കും സമാധാനമായി, പറഞ്ഞ ആൾക്കും സമാധാനമായി. പിന്നെ അങ്ങോട്ട് മര്യാദക്കാ പോയേട്ടാ. അത്രയും ഭയങ്കര അരോചകമായിട്ടാണ് അയാൾ ഹോൺ അടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അതേ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ഞാൻ ഫുൾ സ്ലീവിൻ്റെ ചുരിദാർ ഇട്ടതുകൊണ്ട് തന്നെ കുറച്ച് പാടായിരുന്നു ബ്ലഡ് എടുക്കാനായിട്ട്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കും ഫസ്റ്റ് തന്നെ അവിടെ ചെന്നിട്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ കയറ്റിയൊക്കെ വെച്ച് നോക്കി, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. സ്ലീവ് അങ്ങോട്ട് കയറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ടൈറ്റായിരുന്നു. പിന്നെ അതേ വലിച്ച് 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 അത് എന്താണ് സ്റ്റിച്ചൊക്കെ വലിഞ്ഞു പോന്ന്. പിന്നെ രക്ഷയില്ലാണ്ടായപ്പോൾ ഞാൻ തന്നെ അത് ഉപേക്ഷിച്ച്. അപ്പോൾ അവർ കൈപ്പത്തിയിലായിട്ടാണ് കേട്ടോ എടുത്തത്, അവിടെ നിന്നാണ് ബ്ലഡ് എടുത്തത്. കുറച്ച് പെയിനാണ് സാധാരണ മറ്റ് നമ്മുടെ എന്താ പറയുക എൽബോൻ്റെ അവിടെ നിന്ന് എടുക്കുന്നതിനേക്കാളും കുറച്ച് പെയിനായിരിക്കും. ആദ്യമായിട്ടാണ് കൈപ്പത്തിയിൽ നിന്ന് ബ്ലഡ് എടുക്കണത്. ഓ കുഴപ്പമില്ല, പറ്റിപ്പോയില്ലേ, എന്ത് ചെയ്യാനാണ്. അങ്ങനെ ദേ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അതേ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്, സൗണ്ട് ഇല്ല, മ്യൂട്ടാണ്. പക്ഷേ പഴയ ഒരു മലയാള പടമാണ് കേട്ടോ വെച്ചേക്കണത്, കൗരവർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനതും കണ്ടങ്ങനെ ഇരുന്ന്. പിന്നെ അറിയാവുന്ന സ്റ്റോറി ആയതുകൊണ്ട് പിന്നെ സൗണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. ഇടയ്ക്കൊന്ന് ഞാൻ നമ്മളെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ അനി എനിക്ക് ഇടയ്ക്ക് ഓഫീസിൽ നിന്ന് ഫോൺ വരുന്നുണ്ട് കേട്ടോ. അനി അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചുമ്മാ വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ ബോറടിച്ചപ്പോൾ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ നമ്മൾ ഡോക്ടറൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവിടെ നെട്ടൂർ ഉള്ള മാർക്കറ്റിൽ നമ്മൾ കയറി കേട്ടോ. വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട അടച്ചിട്ടുണ്ടായില്ലേന്നൊന്നും അറിയില്ലായിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കാം, വെജി വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച്, അപ്പം നല്ല ലാഭത്തിന് കിട്ടണോണ്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ എപ്പോഴും വിചാരിക്കും, പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റ് ആവണോണ്ടാണ് നമ്മൾ കയറാ കയറാത്തത്. ഇപ്പോൾ പതിവിലും നേരത്തെ ഒന്ന് ഇറങ്ങിയപ്പോൾ വേഗം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്, കട അടച്ചിട്ടില്ലെങ്കിൽ വാങ്ങിക്കാമെന്നുള്ളതിൽ. അപ്പോൾ കുറച്ചൊക്കെ കടകളൊക്കെ ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം അടച്ചിട്ട് പോയി.
കാശ്
ഇവിടെ പിന്നെ നേരത്തെ അടക്കും, വൈകിട്ട് അടക്കും എന്നാണ് അനി പറഞ്ഞത്.
കാശ് ഇതൊക്കെ ലാഭത്തിന്.
അപ്പോൾ കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു കടയിൽ നിന്ന് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ട് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഒരു ചെറിയ hospital vlog കേട്ടോ. അപ്പം അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.